എന്തൊക്കെയായിരുന്നു MODIക്ക് നേരെ ലാലു പ്രസാദ് യാദവിൻ്റെയും മകൻ്റെയുമൊക്കെ മസിൽ പെരുപ്പിച്ച് കാട്ടൽ? മുദ്രാവാക്യം വിളികൾ കേട്ടാൽ രാഹുൽ ഗാന്ധിയുമായി ഒരു ബന്ധവുമില്ലെന്ന് കരുതും. പക്ഷേ രാഹുൽ ഗാന്ധിയുടെയും congress ഇൻ്റെയും ലാലു പ്രസാദ് യാദവിൻ്റെയും തേജസ്വി യാദവിൻ്റെയും ഒക്കെ മുഖ്യ ശത്രു നരേന്ദ്രമോദിയും BJPയും തന്നെയായിരുന്നു. അതിന് കിട്ടിയ പണി തന്നെയാണ് ഇപ്പോൾ ബീഹാറിൽ. പക്ഷേ അതിനേക്കാൾ വലിയൊരു പണി ഇപ്പോൾ ലാലുവിൻ്റെ കുടുംബത്തിൽ തന്നെ കിട്ടിയിരിക്കുന്നു. ലാലുവിൻ്റെ കുടുംബം തന്നെ ചിതറിത്തെറിച്ച് തേങ്ങാക്കൊല പോലെയായി. ഇതാ ലാലുവിൻ്റെ ഒന്നല്ല മൂന്ന് പെൺമക്കളും ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിരിക്കുന്നു. NDAക്കെതിരെ ബീഹാറിൽ പടകൂട്ടാൻ ഇറങ്ങി തിരിച്ച് ഒടുവിൽ കനത്ത പരാജയവും ഏറ്റുവാങ്ങേണ്ടി വന്ന് ഇതാ സ്വന്തം കുടുംബം പോലും നാല് വഴിക്കായി ലാലുവിൻ്റെ. ഇതാണ് പറയുന്നത് മുമ്പ് രാഷ്ട്രീയത്തിൽ ചെയ്തതിന് എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടുമെന്ന്. ഇപ്പോഴിതാ ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനും അത് തിരിച്ചു കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇത് പക്ഷേ ലാലുവിന് പുത്തരിയൊന്നുമല്ല. പിന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ RJDക്കേറ്റ വൻ പരാജയത്തിന് പിന്നാലെയാണ് താൻ രാഷ്ട്രീയവും കുടുംബവും ഒരുമിച്ച് ഉപേക്ഷിക്കുന്നതായി പ്രഖ്യാപിച്ചത് ലാലു പ്രസാദ് യാദവിൻ്റെ ആ പ്രശസ്തയായ മകൾ ROHINI ACHARYA. ഇനി ആ കുടുംബവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും രോഹിണി തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ തീർന്നില്ല. രോഹിണി ആചാര്യയ്ക്ക് പിന്നാലെ മൂന്ന് പെൺമക്കൾ കൂടി ആ വീട് വിട്ടു. ലാലു പ്രസാദ് യാദവിൻ്റെ മറ്റ് മൂന്ന് പെൺമക്കളായ RAJALEKSHMI, RAGINI, CHANDRA എന്നിവർ കുട്ടികൾക്കൊപ്പം പട്നയിലെ ആ വസതി വിട്ട് ഡൽഹിയിലേക്ക് മാറി എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. ഈ മൂന്ന് മക്കളും രോഹിണിയെ പോലെ തന്നെ കടുത്ത മാനസിക അസ്വസ്ഥതയിലായിരുന്നു. ആ ലാലു കുടുംബരാജിൽ കടുത്ത പ്രതിഷേധത്തിലായിരുന്നു എന്നാണ് ഇപ്പോൾ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ആദ്യം ലാലു തൻ്റെ മകൻ തേജ് പ്രതാപ് യാദവിനെ ഒരു സ്ത്രീയുമായി ബന്ധമുണ്ട് എന്നാരോപിച്ച് പാർട്ടിയിൽ നിന്ന് മാത്രമല്ല കുടുംബത്തിൽ നിന്ന് വരെ പുറത്തിറക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ROHINI ACHARYA തൻ്റെ അതൃപ്തി പ്രകടിപ്പിച്ചു തുടങ്ങിയിരുന്നു. ലാലു പ്രസാദ് യാദവിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ ഒട്ടും തൃപ്തിയല്ലായിരുന്നു. സഹോദരൻ തേജസ്വി യാദവിനെ രൂക്ഷമായ ഭാഷയിലാണ് രോഹിണി വിമർശിച്ചത്. നേരത്തെ ലാലു പ്രസാദ് യാദവിന് തന്റെ വൃക്ക നൽകിയതിന്റെ പേരിൽ ശ്രദ്ധേയായിരുന്നു ഈ മകൾ രോഹിണി. തേജസ്വി യാദവിന്റെ അടുത്ത സഹായിയായ സഞ്ജയ് യാദവിന്റെ RJDയിലെ അനധികൃതവും അവിഹിതവുമായ ഇടപെടലുകളാണ് രോഹിണിയിൽ അതൃപ്തി ഉണ്ടാക്കിയത്. സഞ്ജയ് യാദവ് ലാലുവിന്റെയും തേജസ്വിയുടെയും സ്ഥാനം ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണെന്നും അക്കാര്യം തനിക്ക് വ്യക്തമാണെന്നും ഇത് അംഗീകരിക്കാനാകില്ലെന്നും രോഹിണി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റിനും പണത്തിനും പകരമായാണ് പിതാവിന് താൻ വൃക്ക ദാനം ചെയ്തതെന്ന് കുടുംബങ്ങൾ ആരോപിച്ചതാണ് രോഹിണി എക്സിൽ കുറിച്ചത്. തേജസ്വി യാദവിന്റെ ഏറ്റവും അടുത്ത സഹായികളായ RJDയുടെ രാജ്യസഭാ MP Sanjay Yadav, ദീർഘകാല സഹപ്രവർത്തകനായ റമീസ് എന്നിവരുമായുള്ള വാക്കുതർക്കത്തിനിടെ തനിക്ക് കടുത്ത അധിക്ഷേപം നേരിടേണ്ടി വന്നു. അതിൽ തന്റെ പിതാവായ lalu prasad yadav ഇടപെട്ടില്ല എന്നും രോഹിണി പറയുന്നു. ഇതിലൊരാൾ തന്നെ ചെരുപ്പ് കൊണ്ട് അടിക്കാൻ ശ്രമിച്ചെന്നും രോഹിണി വികാരപരമായാണ് പോസ്റ്റിൽ ആരോപിച്ചത്. ഞാൻ രാഷ്ട്രീയം വിടുകയും എൻ്റെ കുടുംബവുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയുമാണ്. ഇങ്ങനെ ചെയ്യാനാണ് സഞ്ജയ് യാദവും റമീസും എന്നോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ പഴിയും ഞാൻ ഏറ്റെടുക്കുകയാണ് എന്നായിരുന്നു ഈ ശനിയാഴ്ചത്തെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ രോഹിണിയുടെ ആ ട്വീറ്റ്. RJDയുടെ രാജ്യസഭാ MPയും രോഹിണിയുടെ സഹോദരൻ തേജസ്വി യാദവിന്റെ അടുത്ത അനുയായി കൂടിയുമാണ് ഈ സഞ്ജയ് യാദവ്. ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ള അംഗമായ റമീസ് തേജസ്വിയുടെ സുഹൃത്തു കൂടിയാണ്.
അങ്ങനെ രോഹിണിക്ക് താല്പര്യമില്ലാത്ത ഈ രണ്ടുപേരുടെ പ്രവൃത്തികൾക്കെതിരായ പ്രതിഷേധവും രേഖപ്പെടുത്തിയാണ് രോഹിണി ഇത് ആ വീടിന് പുറത്തേക്ക്, ആ കുടുംബത്തിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുന്നത്. രോഹിണിയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ മൂത്ത സഹോദരൻ തേജ് പ്രതാപ് യാദവ് കടുത്ത പ്രതികരണവുമായി രംഗത്തെത്തി. തനിക്കെതിരായ പല ആക്രമണങ്ങളും അതിക്രമങ്ങളും അപമാനങ്ങളും താൻ സഹിച്ചിട്ടുണ്ട്. എന്നാൽ സഹോദരിക്ക് പറ്റിയ ഈ അപമാനം അസഹനീയമാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഈ വർഷം ആദ്യം തേജ് പ്രതാപ് യാദവിനെ പാർട്ടിയിൽ നിന്നും വീട്ടിൽ നിന്നും പുറത്താക്കിയതോടെ അദ്ദേഹം ജനശക്തി ജനതാദൾ എന്ന പാർട്ടി രൂപീകരിക്കുകയും മഹുവ നിയമസഭാ സീറ്റിൽ മത്സരിക്കുകയും ചെയ്തു. എന്നാൽ കനത്ത പരാജയം ഏറ്റുവാങ്ങി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പക്ഷേ ഇതൊന്നും ലാലു പ്രസാദ് യാദവിൻ്റെ ആ വിമതരായ മക്കളെ ഒട്ടും തളർത്തുന്നില്ല. തേജസ്വി യാദവിൻ്റെ RJഡിയിലെ അധികാര കൊതി, തേജസ്വി യാദവിനെ കരുവാക്കി സഞ്ജയ് യാദവ് RJഡിയിലെ അടുത്ത നേതാവാകാൻ നടത്തുന്ന ശ്രമങ്ങൾ, ഇതിനെയൊക്കെ എത്ര കണ്ടിട്ടും lalu prasad yadav എന്ന തങ്ങളുടെ പിതാവ് ഒരിക്കലും എതിർക്കുകയോ തടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വളരെ ദുഃഖകരമായി കുറിച്ചുകൊണ്ടാണ് ROHINI ACHARYA ആ കുടുംബത്തിൽ നിന്നും പട്നയിൽ നിന്നും ഇതാ പടിയിറങ്ങിയിരിക്കുന്നത്. ഒപ്പം ലാലു പ്രസാദ് യാദവിൻ്റെ മറ്റ് 3 മക്കളും.